ഏറ്റവും പുതിയ വാർത്ത വരുന്നത് ഹോസ്പിറ്റലുകളിൽ, അതായത് പാവപ്പെട്ട മനുഷ്യരല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെല്ലാവരും ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജുകളിൽ വലിയൊരു അനാസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നോക്കുകയാണെങ്കിൽ അവിടെ വെള്ളക്കെട്ട് രൂക്ഷമായിട്ട് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ ഉള്ള സാധാരണക്കാരായിട്ടുള്ള രോഗികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു അവസ്ഥ നമ്മൾ കുറച്ച് മുന്നേ കണ്ടു.
അതെ, കുറച്ച് മുന്നേ കണ്ടു.
അതിനൊരു ന്യൂസ് പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ മറ്റൊരു ന്യൂസ് വരികയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വലിയ തോതിലുള്ളൊരു പുക മയം സൃഷ്ടിക്കുകയും അതുമൂലം അവിടെ ഒരു വലിയൊരു തീപിടുത്തമുണ്ടായി എന്ന രീതിയിൽ സംഭവിക്കുകയുമുണ്ടായി.
അതെ,
അപ്പം നമ്മളിതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത്ര രോഗികൾ, ഒരുപാട് രോഗികൾ ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും സ്ഥലമാണ് മെഡിക്കൽ കോളേജ്.
അവിടെ ഇത്തരത്തിലുള്ളൊരു സംഭവം നടക്കാന്ന് പറയുമ്പോൾ ശരിക്കും എന്താ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ.
അതെ, അതും കാഷ്വാലിറ്റിയിലാണ് ഇതുപോലൊരു സംഭവം നടന്നിരിക്കുന്നത്.
അതെ
അപ്പോൾ നടന്നിരിക്കുന്നത് കാഷ്വാലിറ്റിയിലാണ്. ഒരു പുകയുണ്ടാവുന്നു, അതിനുശേഷം ഷോർട്ട് സർക്യൂട്ടാണെന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പോലും അതൊരു അനാസ്ഥയായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ അല്ലേ?
അതെ,
ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്കുള്ള ഒരു സ്ഥലം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഓടിപ്പോകുന്നത് ഇതുപോലുള്ള ആശുപത്രികളിലേക്കാണ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ ജനങ്ങൾക്കുള്ള എന്ത് കാര്യമാണ് ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ?
നമ്മളിപ്പം ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കേസ് നോക്കുകയാണെങ്കിൽ അതിലിപ്പോൾ 5 പേര് മരണമടഞ്ഞു എന്നൊരു ദുഃഖ വാർത്തയാണ് നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത്.
സാധാരണക്കാർക്ക് വേണ്ടി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം? മരണം, അതെ.
അതിലിനി പ്രാഥമിക അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. എന്നാൽ പോലും ഇപ്പോൾ നിലവിൽ അത് ഹോസ്പിറ്റലിൻ്റെ ഒരു ചുമതലയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്
അതെ, ഷോർട്ട് സർക്യൂട്ട് ആണ് എന്നാണ് ഇപ്പോൾ വരുന്ന ഒരു പ്രാഥമിക നിഗമനത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞിട്ടുള്ളത്.
അതിൽ ബാക്കി കാര്യങ്ങൾ എന്താണ്, ഒരു ഹോസ്പിറ്റലിൽ ഇത്രയും മാത്രം നടക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു മരണത്തിലേക്ക് അതൊക്കെ കലാശിക്കണമെങ്കിൽ അതിലൊരു അല്ലെങ്കിൽ അത്രയും ഒരു സെക്യൂരിറ്റി അതിൻ്റെ അകത്ത് ഇല്ലയോ എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇത്രയും ആൾക്കാർ വരുന്നൊരു സ്ഥലം, ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണെങ്കിലും മറ്റൊരു കാര്യം, വെന്റിലേറ്ററിന് അത്രയും പൈസ തുക നൽകിയാൽ മാത്രമേ വെന്റിലേറ്റർ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു.
അതെ അതെ
അപ്പോൾ എന്താണ്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ ഈ ഹോസ്പിറ്റലൊക്കെ ഉള്ളതല്ലേ?
അതെ
പിണറായി സർക്കാർ ഇത് കാണുന്നില്ലേ? ഇപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രിയാണെങ്കിൽ പോലും കാര്യങ്ങൾ നോക്കാം, പരിശോധിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഫലവത്താവും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇനി ഈ 5 പേരുടെ മരണമടഞ്ഞിട്ടുള്ള 5 പേരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൃത്യമായിട്ട് വരണം.
പോസ്റ്റ്മോർട്ടം
അതിൽ കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമായിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത് എങ്ങനെ ഈ പൊട്ടിത്തെറി സംഭവിച്ചു എന്നതാണ്.
തീർച്ചയായിട്ടും സംഭവിച്ചു എന്നുള്ളതാണ്.
അതിന് നമുക്കൊരു പ്രാഥമികമായിട്ട് അല്ലെങ്കിൽ അത് ശരിക്കുമുള്ള റീസൺ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിട്ടിരിക്കുന്നു.
അതേസമയം മരണവും സംഭവിച്ചു കഴിഞ്ഞു 5 പേരുടെ.
അതെ, പിന്നീട് ഇനി അവിടെയുള്ള രോഗികൾക്ക് അവരുടെ ചികിത്സാ ചെലവെല്ലാം വഹിക്കുമെന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്.
അതൊരു അതെ
അത് എത്രമാത്രം ഫലവത്താവുമെന്ന് നമുക്കറിയത്തില്ല.
പറയുന്നുണ്ട്
കാരണം എല്ലാ വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ, എല്ലാ കേസുകളിലും അങ്ങനെ തന്നെയാണ്.
ഉള്ളൂ. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിയുമോ എന്നത് നമുക്കിനി കണ്ടിരിക്കേ.
സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു ചോദ്യങ്ങളോ അല്ലെങ്കിൽ അന്വേഷിക്കാം, പരിശോധിക്കാം എന്നൊരു വാക്കുകൾ മാത്രമേ ഇപ്പോൾ വരുന്നുള്ളൂ.
അതെ
അല്ലാതെ തുടർന്നുള്ള നടപടികൾ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.
അതെ, ഇപ്പോൾ ഈ മുഖ്യമന്ത്രി ആയാലും ആരോഗ്യമന്ത്രി ആയാലും എല്ലാവരും ഇപ്പോൾ മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ട്,
അവരെല്ലാം പറയുന്നത് അന്വേഷിക്കട്ടെ, കൂടുതൽ കാര്യങ്ങൾ നോക്കട്ടെ, അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള രോഗികൾക്കെല്ലാമായിട്ടുള്ള സഹായങ്ങളെല്ലാം നൽകാം, പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ അവർ പറയുന്നുണ്ട്.
നൽകാം.
പക്ഷേ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട എവിഡൻസോടെ നമുക്ക് കാര്യങ്ങൾ കിട്ടേണ്ടതായിട്ടിരിക്കുന്നു.
കാര്യങ്ങൾ കൃത്യമായും ഒരു മറുപടി ഇപ്പോഴും അവർക്ക് കിട്ടിയിട്ടില്ല.
അതെ,
എന്താണ് സംഭവം, അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം എന്നൊക്കെയാണ് ഒരു നിഗമനം പോലെ പറയുന്നത്. എന്നാൽ പോലും എന്താണ് കൃത്യമായൊരു എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളതിന് ഒരു കൃത്യമായൊരു മറുപടി ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സർക്കാരിനാണെങ്കിലും കഴിയുന്നില്ല.
പക്ഷെ ഇത് ശരിക്കും ഒരു അനാസ്ഥയാണെന്ന് തന്നെ നമുക്ക് പറയാം. അതും ഒരു ഹോസ്പിറ്റലിലാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഒട്ടും വയ്യാത്ത രോഗികളുമായിട്ട് വന്നിരിക്കുന്ന രോഗികൾ മാത്രമല്ല, അവരെ പരിചരിക്കാൻ അല്ലെങ്കിൽ
കാഷ്വാലിറ്റി എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ കയറുന്നത് പെട്ടെന്നുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ പെട്ടെന്ന് പോകുന്നത് കാഷ്വാലിറ്റിയിലേക്കാണ്.
അതെ അതെ അതെ
അപ്പോൾ അവിടെയാണ് ഇങ്ങനെ ഒരു അനാസ്ഥ സംഭവിച്ചിരിക്കുന്നത്. ഒരുപാട് പേര് ഇപ്പോഴും നില ഒരു ഗുരുതരമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ ഓൾറെഡി അവർക്ക് വയ്യ. ഇപ്പൊ ഈ പുകയും കൂടി ശ്വസിക്കുമ്പോൾ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവര് അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളുള്ളവര് എല്ലാവരും ഇത് കാര്യമായിട്ട് തന്നെ ബാധിക്കും.
അതെ, തീർച്ചയായിട്ടും. അതെ, ബാധിക്കും.
ഇപ്പൊ ഇത് നമ്മളിപ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ കുറച്ച് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കുറച്ച് മുന്നേ കണ്ടൊരു ന്യൂസ് ആയിരുന്നു, വെള്ളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്.
അതെ, തിരുവനന്തപുരത്ത് വെള്ളത്തിൽ ചെയ്യാൻ. അതെ,
കാരണം ആ ഒരു ഹോസ്പിറ്റലിലെ അവസ്ഥ എന്താണെന്ന് അതിനെക്കാട്ടി പരിതാപകരം.
രോഗികളാണ് അവിടെ ഉള്ളത്.
അതെ
ഒരു വിനോദസഞ്ചാരത്തിനോ കാര്യങ്ങൾക്കോ വരുന്നൊരു സ്ഥലമല്ല, രോഗികളാണ്. ഒരുപാട് സാധാരണക്കാരുണ്ട്. അതായത് മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമ്മളൊരു സാധാരണ സ്ഥലത്ത് പോകുന്നത് പോലെയല്ല, അത്രയും ഒരു അത്യാവശ്യമുള്ള ഒരു ഘട്ടങ്ങളിലേക്ക് നമ്മൾ ഓടിപ്പോകുന്നൊരു സ്ഥലമാണ്.
അതെ
അപ്പോൾ പരിശോധനകളോ കാര്യങ്ങളോ വേണ്ട ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ളൊരു സംഭവം നടക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള രോഗികൾക്ക് എന്ത് സംരക്ഷണമാണ് ഉള്ളതല്ലേ?
അതെ തീർച്ചയായിട്ടും അതിന്റെ റീസൺ കണ്ടുപിടിക്കേണ്ടതായിരിക്കുന്നു. അതിന്റെ ചോർച്ചയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴിയാണോ വെള്ളം കയറുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
കാര്യങ്ങളാണോ? അതെ,
എനിക്ക് തോന്നുന്നു ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ മെഡിക്കൽ കോളേജുകളെല്ലാം ആശ്രയിക്കുന്നത്.
കൂടുതൽ. അതെ, തീർച്ചയായിട്ടും.
വലിയവരായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി പണക്കാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ കുറച്ച് രാഷ്ട്രീയ പ്രവർത്തനത്തിലായിട്ടുള്ള ആൾക്കാർ എല്ലാവരും ഇങ്ങനത്തെ മെഡിക്കൽ കോളേജുകളൊന്നും പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അതെ, ആൾക്കാർ
എല്ലാവരും പുറത്തെ നല്ല നല്ല ഹോസ്പിറ്റൽസിൽ പോകുന്നു, അവിടെ പോയി ട്രീറ്റ്മെന്റ് ചെയ്യുന്നു, തിരിച്ച് നാട്ടിലേക്ക് വരുന്നു.
തീർച്ചയായിട്ടും വരുന്നു.
ഇതുകൊണ്ടാണോ ഇങ്ങനെ സാധാരണക്കാർക്ക്?
സാധാരണക്കാർക്കൊരു വില ഇല്ലാത്ത രീതിയിൽ ഇപ്പോൾ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ഒരു നല്ല ഭാഗം ഇപ്പോൾ ഇന്നലെയായിരുന്നു വിഴിഞ്ഞം കാര്യം ലോകത്തിന് വേണ്ടി സമർപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു നല്ല കാര്യം സംഭവിക്കുമ്പോൾ വീണ്ടും ഒരു തുടർന്ന് ഇങ്ങനെ ഒരു കാര്യങ്ങളാണ് ഓപ്പോസിറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ജനങ്ങൾക്ക് വേണ്ടി ഒരു സംരക്ഷണം ഉറപ്പാക്കാൻ ഒരു ആരോഗ്യ മേഖലയിൽ കഴിയുന്നില്ല എങ്കിൽ അതിന് ആരോഗ്യമന്ത്രി തന്നെ മറുപടി പറയണം.
അത് തീർച്ചയായിട്ടും. കാരണം ഇപ്പം ഈ ഒരു പിണറായി സർക്കാരിന്റെ ഒരു നാലാമത്തെ വർഷമാണ്, അതായത് രണ്ടാമത്തെ വട്ടം കയറിയതിന് ശേഷം ഒരു നാലാമത്തെ വർഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവസാന ഘട്ടമായെന്ന് തന്നെ നമുക്ക് പറയാം.
അതെ, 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 കഴിയാറായി.
ആ ഒരു സമയത്ത് ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊക്കെ വരുന്നത് അവരെ ആ ഒരു സർക്കാരിനെ നല്ലധികം ബാധിക്കും.
അതെ, ബാധിക്കും തീർച്ചയായിട്ടും.
പക്ഷെ ഇവര് പോയ ഒരു സമയത്ത് വൻ രീതിയിലുള്ള ആരോഗ്യപരമായിട്ടുള്ള രീതിയിലെല്ലാം ഒരുപാട് സ്ട്രഗിൾസ് നേരിട്ടിട്ടുണ്ടായിരുന്നു. അതായത് കോവിഡിന്റെ രീതിയിലായാലും അല്ലെങ്കിൽ മറ്റു പ്രളയം വന്നിട്ടായാലും ഭയങ്കര അധികം സ്ട്രഗിൾസ് നേരിട്ടിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ വീണ്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ അതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കും.
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും. കാരണം ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും രോഗങ്ങളൊക്കെ ആ ഒരു പ്രതിസന്ധി നമ്മൾ തരണം ചെയ്താണ് ഇത്രയും വരെ എത്തിയത്. അപ്പോൾ വീണ്ടും ഇതുപോലൊരു ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനാസ്ഥ വരുമ്പം തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഒരു സാധാരണക്കാർക്ക് അതൊരു തിരിച്ചടി കിട്ടുന്നത് പോലെ തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്.
അപ്പോൾ ഈ തീർച്ചയായിട്ടും ഇതിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു ഹോസ്പിറ്റലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിലെ കാര്യങ്ങളെല്ലാം അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെയാണോ, അല്ലെങ്കിൽ അതിൽ ഇനിയും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ പഴയ രീതിയിൽ തന്നെയാണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻക്വയറി ചെയ്യണം ഇടയ്ക്കിടയ്ക്ക് അത്.
അതെ, എവിടെയാണ് പിഴവ്? അതെ, ഇടയ്ക്കിടയ്ക്ക് അത് ശ്രദ്ധിക്കണം തീർച്ചയായിട്ടും.
അതെ
എവിടെയാണ് പിഴവ് വന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്നുള്ളതിൽ കൃത്യമായ ഒരു മറുപടി വേണം. അതുപോലെ തന്നെ നേരത്തെ വെന്റിലേറ്ററിന് ഇത്ര പൈസ തന്നാൽ മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം മെഡിക്കൽ കോളേജ് സർക്കാരിൻ്റെ എന്ന് പറയുമ്പോൾ നമ്മളതിൽ ജനങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടാവും അല്ലേ? ജനങ്ങൾ മറ്റെവിടെയാണ് പോയിട്ട് അതിനൊരു സഹായം തേടേണ്ടത്?
അതെ
അപ്പോൾ ആ ഒരു ജനങ്ങളോടാണ്, സാധാരണക്കാരോടാണ് ഈ ഒരു പ്രത്യേക സമയത്ത് ഇങ്ങനൊരു വിലപേശലിൻ്റെ ആവശ്യം ഇല്ല.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഈ ഒരു വളരെ ഖേദകരമായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ
ആ 5 പേരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇനി ഉടനെ വരേണ്ടതായിട്ടിരിക്കുന്നു. റീസൺ എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടതായിട്ടിരിക്കുന്നു.
അതെ,
ഇതുപോലുള്ള ഹോസ്പിറ്റൽസിലായാലും എന്തെങ്കിലും അനാസ്ഥകളുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് പരിഹരിക്കുക. അല്ലെങ്കിൽ ഒരുപാട് പാവപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള രോഗികൾ ആശ്രയം ആയിട്ടാണ് ചെല്ലുന്നത് ഹോസ്പിറ്റലിലേക്ക്.
പരിഹരിക്കാം തീർച്ചയായിട്ടും.
അപ്പോൾ അവരുടെ ഒരു ജീവൻ നഷ്ടപ്പെടാൻ ഇത് കാരണമാവരുത്.
അതെ,
അതിനു വേണ്ടിയിട്ട് കൃത്യമായ നടപടികൾ സ്വീകരിക്കുക.
സ്വീകരിക്കാം സർക്കാർ.
ആരോഗ്യമന്ത്രിയായാലും അതുമായി ബന്ധപ്പെട്ട അധികൃതരായാലും കൃത്യമായ നടപടികൾ തന്നെ സ്വീകരിക്കുക. അല്ലാതെ തുടക്കത്തിൽ അത് പണിത് വെച്ചിട്ട് കഴിഞ്ഞ് പോയി കഴിഞ്ഞതിന് ശേഷം, ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം നന്നായി എന്ന് പറഞ്ഞിട്ട് പോവാതെ അത് ഇടയ്ക്കിടയ്ക്ക് വന്ന് വാല്യൂ ചെയ്യുക.
അതെ, പറ്റില്ല. അതെ അതെ,
എന്താണ് നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കേടുപാടുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ
പരിശോധിക്കാന്ന് പറഞ്ഞാൽ പോരാ, പരിശോധിച്ചിട്ട് എന്താണ് അതിന് വേണ്ട നടപടികൾ അത് കൃത്യമായി ചെയ്യാൻ സർക്കാരിന് കഴിയണം.
അതെ.